ആരെയും കാണുന്നില്ലല്ലോ, ഒച്ചപ്പാടൊന്നും കേൾക്കുന്നില്ല. എവിടെ പോയി എല്ലാരും? തുമ്പി, ആവണി, ആവണി. എന്താ അമ്മേ? അല്ല, നീ എവിടെയായിരുന്നു? ഞാൻ റൂമിലുണ്ടായിരുന്നല്ലോ. അല്ല, അവരെന്തേ? അവരൊന്നും എന്റെ അടുത്തില്ലായിരുന്നേ. പിന്നെ അവരെവിടെ പോയി? അയ്യോ അമ്മ, ചേച്ചി, നമ്മൾ പെട്ടു. ഒന്ന് മിണ്ടാതിരിയടാ ചെക്ക. ആ വന്നല്ലോ. അല്ല, മക്കളെ എവിടെയായിരുന്നേ? ഞങ്ങള് വെറുതെ കളിക്കാൻ പോയതമ്മേ, ഉസ്മാനെ വിളിക്കാൻ പോയതായിരുന്നേ. അമ്മേ, ഇവര് കളവ് പറയാ. അതൊന്നുമല്ല, ഇവര് പത്തിരി കഴിക്കാനാ പോയേ. എന്നോട് ചോദിച്ചിരുന്നു പോരുന്നോ എന്ന്, ഞാനില്ലാന്ന് പറഞ്ഞു. ആണോ തുമ്പി? ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഞാൻ ഉണ്ടാക്കി തരാന്നേ. അവരൊക്കെ എന്ത് വിചാരിച്ചു കാണും? അമ്മേ, ഈ ചേച്ചി വെറുതെ പറയാ, ഞങ്ങൾ പത്തിരി കഴിക്കാനൊന്നല്ല പോയേ. അല്ലട്ടമ്മേ, ഇവര് പത്തിരി കഴിക്കാൻ തന്നെ പോയേ, ഞാൻ വെറുതെ പറയുന്നല്ല. അതൊക്കെ പോട്ടെ, ഇനി അങ്ങനെ ചെയ്യരുത് ട്ടോ. എന്നിട്ട് കളിക്കാൻ പോയേ നിങ്ങൾ? ഇല്ലമ്മേ, ഉസ്മാന് നോമ്പാണേ, അപ്പൊ അവൻ കളിക്കാനില്ലാന്ന് പറഞ്ഞ്. ഉമ്മി ഞങ്ങൾക്ക് പത്തിരി തന്നു. അമ്മേ, ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞേ? ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഇവര് പത്തിരി കഴിക്കാൻ പോയതാണ്. എന്ത് രുചിയുള്ള പത്തിരിയാണെന്നറിയാ അമ്മേ. ചേച്ചിനോട് ഞങ്ങൾ പോരുന്നോന്ന് ചോദിച്ചതല്ലേ. ചേച്ചിക്ക് അങ്ങനെ തന്നെ വേണം. ഞങ്ങളെ കൂടെ പോന്നിണെങ്കിൽ നല്ല ചിക്കൻ കറിയും പത്തിരിയും കഴിക്കായിരുന്നല്ലോ. ഓ പിന്നെ, നിങ്ങൾ നുണച്ചുകുട്ടികളായി പോയതല്ലേ. എന്നെ അതിനൊന്നും കിട്ടൂല. ഇനി കളിയും തെണ്ടി നടക്കലൊക്കെ നിർത്തി കുളിച്ചിട്ട് പോയി പഠിക്കാൻ നോക്കി. അല്ലെങ്കിൽ അതേ ക്ലാസ്സിൽ തന്നെ ഇരിക്കേണ്ടി വരും. അത് ശരിയാ, ആ ബോധമൊന്നും ഇവക്കില്ലല്ലോ. അമ്മേ, അമ്മ ബേജാറാവണ്ട, ഞാൻ പഠിച്ചോളാം, എല്ലാത്തിനും പാസ്സാവുകയും ചെയ്യും. ഇത് അമ്മക്ക് ഞാൻ തരുന്ന പ്രോമിസാ. പാസ്സായാ മാത്രം പോരാ, നല്ല മാർക്ക് തന്നെ വാങ്ങിക്കണം. അതൊക്കെ ഞാൻ ഏറ്റു അമ്മേ. അമ്മേ, ഞങ്ങൾ കുറച്ചേരം ദേവുന്റെ വീട്ടിൽ പോട്ടെ. അല്ല, എന്തിനാ അങ്ങോട്ട് പോകുന്നേ? കുറച്ചേരം കളിച്ചിട്ട് വരാം അമ്മേ, പ്ലീസ്. ഓക്കെ, വേഗം വന്നേക്കണേ. ശരി അമ്മേ, വേഗം വരാട്ടോ. ഉണ്ണിക്കുട്ടാ വാ. നന്ദു, ദേവു, നിങ്ങൾ എവിടെയാ? വാ, നമുക്ക് കളിക്കാം. ആ, ഉണ്ണിക്കുട്ടൻ. അല്ല തുമ്പി, ഉസ്മാൻ ഇല്ലെന്നേ? ഇല്ലടാ, അവന് നോമ്പ് നോറ്റിട്ടുണ്ട്, അവന് ക്ഷീണ, അവന് കളിക്കാനില്ലാന്ന് പറഞ്ഞ്. അപ്പൊ പാത്തുവോ? അവള് കിടക്ക. എന്നാ നമുക്ക് കളിക്കാം. ഞാനുണ്ട് കളിക്കാന്. നീ വന്നാ ശരിയാവൂല, നീ ഉണ്ണിക്കുട്ടനെ ഇവിടുന്ന് കളിച്ചോ. വേണ്ട, നിങ്ങളെ കൂടെ എനിക്ക് കളിക്കണം. പാറു, നീ വാശി പിടിക്കല്ലേ, നീ വന്ന ഒന്നും ശരിയാവൂല, കളിയൊക്കെ കൊളാവും. ഞങ്ങളുണ്ട് കളിക്കാൻ നിങ്ങളെ കൂടെ. എന്നാ ദേവു, അവരും വന്നോട്ടെ, നമുക്ക് അവരെയും കൂട്ടാം. അല്ല, എന്ത് കളിയാ നമ്മൾ കളിക്കുക? നമുക്ക് ഒളിച്ചു കളി കളിച്ചാലോ? Okay, done. എന്നാ ആദ്യം ഞാൻ എണ്ണ, എല്ലാവരും ഒളിച്ചോ. തുമ്പി, എന്നാ നമുക്ക് ആ മരത്തിന്റെ അങ്ങോട്ട് പോവാം, അവിടെ ആവുമ്പോ ഒളിക്കാനും സ്ഥലങ്ങളുണ്ട്. ആ, എന്നാ എല്ലാരും വരീ. One two three four five six seven eight nine ten. Show, ഒന്നിനും കാണുന്നില്ലല്ലോ, എവിടെ പോയി? ഹാ, പാറൂസല്ലത്, അവൾ അവിടെയാണോ ഒളിച്ചേ? പാറു സാറ്റ്. തുമ്പി ചേച്ചി വാ, ഞാനേ ഉണ്ണിക്കുട്ടനെ കാണിച്ചു തരാം. അതാ അവിടെ ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ സാറ്റ്. തുമ്പി ചേച്ചി അങ്ങോട്ട് നോക്കിക്കേ, ദേവേച്ചിനെ കാണുന്നുണ്ടോ? ദേവു, സാറ്റ്. ഡീ പാറു, ഞാൻ അപ്പയെ പറഞ്ഞല്ലേ തുമ്പി ഇവളെ കളിക്കാൻ കൂട്ടണ്ടാന്ന്. ഇവളെല്ലാം കൊളാക്കും. ചേച്ചി കാലിനകത്ത് പോയി ഒളിച്ചിട്ടല്ലേ? നീയല്ലല്ലോ കണ്ടെത്തേണ്ടത്, തുമ്പിയല്ലേ? ഇത് ശരിയാവൂല, ഇവളെ കൂട്ടിയാ ഇങ്ങനെ തന്നെ ഉണ്ടാവും. തുമ്പി സാറ്റ്. അല്ല, എന്താ ഇവിടെ പ്രശ്നം? ഈ പാറൂസ് എല്ലാവരെയും കാണിച്ചു കൊടുക്കുക. നമ്മളെ കളിയൊക്കെ അവള് കൊളാക്കി. പാറു, ഇങ്ങനെയാണെ നീ വീട്ടിൽ പൊക്കോ, നീ കളിക്കാൻ വേണ്ട. അമ്മ എന്നെ കളിക്കാൻ കൂട്ടണില്ല ഇവര്. അമ്മേ. എന്താ ഇവിടെ പ്രശ്നം? അമ്മേ, ചേച്ചിയും ചേട്ടനും ഒന്നും എന്നെ കളിക്കാൻ കൂട്ടണില്ല. എന്താ നന്ദു അവളെ കൂട്ടാത്തെ? അമ്മേ, അവള് കളിയൊക്കെ കൊളാക്കുക, നല്ല പോലെ കളിക്കുന്നില്ല അവള്. അത് സാരില്ലടാ, അവള് ചെറിയ കുട്ടിയല്ലേ. പാറൂസേ, അവര് പറയുന്ന പോലെ കളിക്കണം കേട്ടോ. ശരി അമ്മേ. അപ്പൊ ഇനി പാറൂസാണ് എണ്ണേണ്ടത്. അവക്ക് ഇനി എണ്ണാനൊക്കെ അറിയോ? എനിക്കറിയാം, നിങ്ങൾ എല്ലാരും പൊക്കോ. ഒന്ന്, രണ്ട്, മൂന്ന്, ആറ്, പത്ത്. ആ, ഇനി തിരിഞ്ഞു നോക്കാം. ആ, എല്ലാരും എവിടെ പോയി? ആ, അതാ ദേവേച്ചി. ദേവേച്ചിന്റെ മുടിയല്ലേ കാണുന്നേ? ദേവേച്ചി ഷാറ്റ്. ഓ, എന്നെ തന്നെ നിനക്ക് ഫസ്റ്റ് കണ്ടുപിടിക്കാൻ കണ്ടേ? ചേച്ചി എനിക്ക് വയ്യ, ഇനി ചേച്ചി നോക്ക് എല്ലാരും എവിടെയാണെന്ന്. അമ്പടി, നീയല്ലേ എല്ലാവരെയും കണ്ടെത്തേണ്ടേ? പാറു സാറ്റ്. അല്ല, നിങ്ങൾ ഇവിടെ സംസാരിച്ച് നിൽക്കുകയാണോ? ഈ പാറൂസ് ആരെയും കണ്ടുപിടിക്കുന്നില്ല, അവൾ ഇവിടെ തന്നെ നിൽക്കുക. പാറു സാറ്റ്. നിങ്ങളൊന്നും കൊള്ളൂല, ഞാൻ വല്ല കളിക്കാന്. ബെസ്റ്റ്. ഇപ്പൊ നമുക്കായി കുറ്റം, അവള് പോയി. എന്നാ നന്ദു, ദേവു, നമുക്ക് നാളെ കളിക്കാം. ഞാൻ അമ്മയോട് വേഗം വരാന്ന് പറഞ്ഞു വന്നതാ. ശരി തുമ്പി, നാളെ കാണാവേ. തുമ്പി ബൈ ബൈ, നാളെ കാണാം. ഉണ്ണിക്കുട്ടാ വാ, നമുക്ക് പോവാം.